കൂടുതൽ വിവരങ്ങളുമായി കെ കെ പ്രശാന്ത് കൂടി ചേരുന്നുണ്ട് തിരുവനന്തപുരത്തു നിന്നും. പ്രശാന്ത്, പമ്പിംഗ് ആരംഭിച്ചു എന്നാണ് മേയർ മാധ്യമങ്ങളോട് വ്യക്തമാക്കിയത്. മൂന്ന് മണിക്കൂർ കൊണ്ട് എല്ലാ പ്രശ്നത്തിനും പരിഹാരമാകുമെന്നുള്ളതും മേയർ വ്യക്തമാക്കുന്നുണ്ട്. നമുക്കറിയാം, നാല് ദിവസമായിട്ട് ഈ ജലവിതരണം തടസ്സപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ജനങ്ങൾ ഏറെ ബുദ്ധിമുട്ടിലാണ്. ജോലിക്ക് പോകുന്നവരുണ്ട്, സ്കൂളിൽ പഠിക്കാൻ പോകുന്ന കുട്ടികളുണ്ട്. ആകെ പ്രതിസന്ധിയിലായിരുന്നു ജനങ്ങൾ. എത്രയും വേഗം പ്രശ്നപരിഹാരമാകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത് പ്രശാന്ത്. ഒപ്പം നാളെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. വിവരങ്ങൾ എങ്ങനെയാണ് പ്രശാന്ത്?
അശ്വതി, അല്പസമയം മുമ്പ് പമ്പിങ് ആരംഭിച്ചിട്ടുണ്ട്. നമുക്കറിയാം, മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇപ്പോൾ പമ്പിങ് ആരംഭിക്കാൻ കഴിഞ്ഞത്. നാല് മണിയോടെ പ്രശ്നപരിഹാരം സാധ്യമാകും എന്നുള്ളതായിരുന്നു ജലവിഭവ മന്ത്രി റോഷി അഗസ്റ്റിൻ വ്യക്തമാക്കിയിരുന്നത്. പക്ഷേ വീണ്ടും ആ നാലഞ്ച് മണിക്കൂറിന് ശേഷമാണ് ഈ പ്രശ്നത്തിലേക്ക് ഒരു പരിഹാരത്തിലേക്ക് എത്തിയത്. ആ വാൽവിലടക്കം വന്ന തകരാറുകൾ, അലൈൻമെന്റിലടക്കം വന്ന തകരാറുകളാണ് പ്രതിസന്ധി രൂക്ഷമാക്കിയത്. ഉദ്യോഗസ്ഥ തലത്തിൽ പിഴവുകൾ ഉണ്ടായിട്ടുണ്ടെന്ന് V K Prashanth M L A അടക്കം നേരത്തെ ആരോപിച്ചിരുന്നു. സമാനമായ രീതിയിലുള്ള പരിശോധന വേണ്ടിവരും എന്നുള്ളതാണ് മേയർ അല്പസമയം മുമ്പ് വ്യക്തമാക്കിയത്. ഇത്തരം സംഭവങ്ങൾ, അതായത് കോർപ്പറേഷന് കൂടി അംഗീകാരത്തോടു കൂടിയും ഒപ്പം തന്നെ കോർപ്പറേഷനുമായി കൂടിയാലോചിച്ച് വേണം ഇത്തരം ഒരു നടപടി മുന്നോട്ട് കൊണ്ടുപോകാൻ. നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കാം, അല്ലെങ്കിൽ ജലവിതരണം പൂർവ്വസ്ഥിതിയിലാക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം ഒരു നടപടിയിലേക്ക് കടന്നത് എന്നുള്ളതാണ് മേയർ വ്യക്തമാക്കുന്നത്. പക്ഷേ ആ സമയം അധികം കഴിഞ്ഞു പോകുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അക്കാര്യത്തിലടക്കം തന്നെ വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് പരിശോധിക്കണം എന്നുള്ളതാണ് ഇപ്പോൾ സർക്കാരിനോട് മേയർ ആവശ്യപ്പെട്ടുള്ളത്. ഏതായാലും പമ്പിങ് ആരംഭിച്ചിട്ടുണ്ട്. താഴ്ന്ന പ്രദേശങ്ങളിലടക്കം എല്ലാ സ്ഥലത്തേക്കും മണിക്കൂറുകൾക്കുള്ളിൽ വെള്ളം എത്തുന്ന തരത്തിലുള്ള ക്രമീകരണം ഈ ഘട്ടത്തിൽ ചെയ്തിട്ടുണ്ട്. ഏതായാലും ഒന്നര മണിക്കൂർ കൊണ്ട് പരമാവധി സ്ഥലങ്ങളിലേക്ക്, നഗരപ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കാനുള്ള ക്രമീകരണം ചെയ്തു എന്നാണ് മേയർ വ്യക്തമാക്കുന്നത്. കൊണ്ട് ശാശ്വതമായ ഒരു പരിഹാരത്തിലേക്ക് കാര്യങ്ങൾ എത്തും. ഒപ്പം തന്നെ ഏതെങ്കിലും സ്ഥലങ്ങളിൽ ഇനിയും വെള്ളം ലഭിക്കാനുണ്ടെങ്കിൽ അവിടേക്ക് ടാങ്കറുകളിൽ വെള്ളം എത്തിക്കാനുള്ള സംവിധാനം എത്തിയിട്ടുണ്ട്. അൻപത് വാഹനങ്ങൾ ഇതിനായി സജ്ജീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് മേയർ വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ തുറന്നിരിക്കുന്ന കൺട്രോൾ റൂമുകൾ അതേ രീതിയിൽ തന്നെ പ്രവർത്തിക്കും. അവിടേക്ക് ആളുകൾക്ക് വിളിക്കാവുന്നതാണ്. കാര്യങ്ങൾ മുന്നോട്ട് പരാതികളുണ്ടെങ്കിൽ പരിഹരിക്കാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകുമെന്ന് കൂടിയാണ് മേയർ വ്യക്തമാക്കുന്നത്. നേരത്തെ വെള്ളം ജലവിതരണം തടസ്സപ്പെട്ട സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി കൊടുത്തത്. ആ അവധി ആ രീതിയിൽ തന്നെ മുന്നോട്ട് പോകും എന്നുള്ളത് വ്യക്തമാക്കിയിട്ടുണ്ട്. വലിയ ആശങ്ക സർക്കാർ ഓഫീസുകൾ അടക്കമുള്ള സംവിധാനമാണ് തിരുവനന്തപുരത്തെ സംബന്ധിച്ച്. അവിടേക്ക് ജോലിക്കായി ആളുകൾക്ക് എത്താൻ പറ്റാത്തൊരു സാഹചര്യം നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ ഏതായാലും രാത്രിയോടുകൂടി ഇതിലൊക്കെ തന്നെ ഒരു പരിഹാരം ഉണ്ടാകുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്.
തീർച്ചയായും പ്രശാന്ത്, നഗരത്തിലെ ജലവിതരണം സംബന്ധിച്ചുള്ള പ്രശ്നത്തിൽ വേഗത്തിൽ പരിഹാരമാകുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.